സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. പണ്ട് ഒരു വിദേശി പറഞ്ഞതാണ് കേരളം ചാത്തന്മാരുടെ നാടാണ് എന്ന്. അത് മനുഷ്യരെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഇവിടുത്തെ സ്ഥലപ്പേരുകളെയും അമ്പലങ്ങളെയും ഉദ്ദേശിച്ച് കാവുകളെയും ഒക്കെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. കേരളത്തിൽ ചാത്തനുമായി ബന്ധപ്പെട്ട സ്ഥലനാമങ്ങളില്ലാത്ത വില്ലേജുകളോ പഞ്ചായത്തുകളോ ഇല്ല. അപ്പം ഈ ചാത്തൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് തന്നെ നിരവധി തർക്കങ്ങൾ നിലവിലുണ്ട്. അത് ചാത്തൻ എന്ന് പറയുന്നത് മലയാളികളുടെ തനത് ദ്രാവിഡ ദേവതയാണ് എന്നും അതുകൊണ്ടാണ് ഇത്രയും വ്യാപകമായി കാണപ്പെടുന്നത് എന്നൊരു ഭാഷ്യമുണ്ട്. എന്നാൽ മറ്റൊരു ഭാഷ്യമുള്ളത് ശാസ്താവ് എന്ന പദത്തിൻ്റെ തദ്ഭവമാണ്, മലയാള തദ്ഭവമാണ് ചാത്താവ് അഥവാ ചാത്തൻ എന്ന് പറയപ്പെടുന്നത്. കാരണം അതിന് അവർ പറയുന്ന ഒരു ന്യായീകരണം, പഴയ മലയാളത്തിൽ ഷായും സായും ഒന്നുമില്ല, ആകെ 30 അക്ഷരങ്ങൾ മാത്രം ഉണ്ടായിരുന്നു പ്രാചീന മലയാളത്തിൽ. ഷായും സായുമില്ല, അധികരം മൃദുഘോഷങ്ങളില്ല, ഘോഷി എന്ന അക്ഷരങ്ങളൊന്നുമില്ല. ആകെ 30 അക്ഷരങ്ങൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന പ്രാചീന മലയാളത്തിൽ ഷായും സായും ഇല്ലാത്തത് കൊണ്ട് ഷായ്ക്ക് പകരം ചായും സായ്ക്ക് പകരം തായും, അങ്ങനെയാണ് ശാസ്താവ് ശാസ്തൻ ചാത്തനായി മാറിയത് എന്നാണ് മറ്റൊരു ഭാഷ്യമുള്ളത്. അത് മാത്രമല്ല, ഈ ശാസ്താവ് എന്നത് ശ്രീബുദ്ധനാണ് എന്ന് അമരകോശത്തിൽ 7-ാം നൂറ്റാണ്ടിൽ എഴുതിയ അമരകോശത്തിൽ പറയുന്നുണ്ട്. ശാസ്താ മുനി സ്തുയ എന്നാണ് പറയുന്നത്. അപ്പോൾ ശാസ്താ മുനി എന്ന് പറയുന്നത് പിന്നെ ബുദ്ധൻ്റെ പര്യായമാണ് എന്ന് അതിനകത്ത് വ്യക്തമായി തന്നെ അമരകോശത്തിൽ അമരസിംഹൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 1300 കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. അപ്പം അങ്ങനെ ഒരു ഭാഷ്യമുണ്ട്. എന്തായാലും ചാത്തനില്ലാത്ത നാട് കേരളത്തിലില്ല. അപ്പോൾ ഇതിൽ സാധാരണഗതിയിൽ ഈ ബുദ്ധനുമായി ബന്ധപ്പെട്ട് ശാസ്താവിനെ കാണാനാണ്, ചാത്തനെ കാണാനാണ് ഏറെ ഇഷ്ടം. ഇതിനകത്ത് ഈ ചാത്തന്മാരിൻ്റെ തന്നെ ഒരു ആവാന്തര വിഭാഗമാണ് കുട്ടിച്ചാത്തൻ. ഈ കുട്ടിച്ചാത്തനെ നമ്മൾ കാണുന്നത്, പ്രധാനമായും കാണുന്നത് കുട്ടിച്ചാത്തൻ സേവയും കുട്ടിച്ചാത്തൻ ആരാധനയും കുട്ടിച്ചാത്തനുമായി ബന്ധപ്പെട്ട മന്ത്രവാദ കർമ്മങ്ങളൊക്കെ നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്, പെരിങ്ങോട്ടുകര ഗ്രാമത്തിലാണ്. ഈ പെരിങ്ങോട്ടുകര പിന്നെ കാനാടി ചാത്തൻ മഠവും പെരിങ്ങോട്ടുകര ഗ്രാമവും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നത് പറയിപെറ്റ പന്തിരുകുലം എന്ന് പറയും നമ്മുടെ ഐതിഹ്യത്തിലെ ഒരു ചാത്തനുമായി ബന്ധപ്പെട്ടതാണ്.
അകവൂർ ചാത്തൻ എന്നാണ് അതിൽ പറയുന്നത്. അതിനെ സംബന്ധിച്ചൊരു പാട്ട് തന്നെ ഐതിഹ്യത്തിലുണ്ട്. മേഴത്തോൾ അഗ്നിഹോത്രി രജകന് ഉളിയന്നൂർ തച്ചനും പിന്നെ വള്ളോൻ വായില്ല കുന്നിലപ്പൻ വടുതല മരുവൻ നായർ കാരയ്ക്കൽ മാതാ ചെമ്മേ കേളുപ്പുകുറ്റൻ പെരിയ തിരുവരങ്കത്തഴും പാണനാരും നേരെ നാരായണത്ത് ഭ്രാന്തനുടൻ അകവൂർ ചാത്തനും പാക്കനാരും എന്ന. ഇതിനകത്ത് ഈ അകവൂർ ചാത്തൻ എന്ന് പറയുന്ന ഒരാൾ കടന്നു വരുന്നുണ്ട്. ഈ അകവൂർ ചാത്തൻ കച്ചവടക്കാരനായിരുന്നു എന്നും ബുദ്ധമത വിശ്വാസിയായിരുന്നു എന്നും പറയപ്പെടുന്നു. ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഈ ഐതിഹ്യം രൂപപ്പെട്ട കാലത്ത് അന്ന് കേരളത്തിലുണ്ടായിരുന്ന 12 പ്രമുഖരെ ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഐതിഹ്യമോ ഉണ്ടാക്കിയെടുത്ത ആ ഐതിഹ്യത്തുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട പാട്ടോ ആകാം ഇത്. അപ്പോൾ ഏതായാലും നമ്മൾ അതിൻ്റെ ചരിത്രാംശത്തിലേക്കല്ല കിടക്കുന്നത്. ഏതായാലും അകവൂർ ചാത്തൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം തൃശ്ശൂർ കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. ആ അകവൂർ ചാത്തൻ എന്ന് പറയുന്നയാള് വജ്രയാന ബുദ്ധമതത്തിൻ്റെ, മന്ത്രയാന ബുദ്ധമതത്തിൻ്റെ വക്താവായിരുന്നു എന്നും അതിൻ്റെ പിന്തുടർച്ച അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പിന്തുടർച്ചയാണ് ഈ പെരിങ്ങോട്ടുകര ഗ്രാമത്തിലും മറ്റും നമ്മൾ കാണുന്ന കുട്ടിച്ചാത്തൻ സേവയെന്നുമൊക്കെ ഭാഷ്യങ്ങളുണ്ട്. ആ ഭാഷ്യത്തിലേക്കൊന്നുമല്ല, അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, വിശ്വാസത്തിന് വിശ്വാസത്തിൻ്റെ വഴിക്ക് തന്നെ വിട്ടുകൊണ്ട് നമ്മൾ ചാത്തനാട്, ചാത്തന്നൂര്, ചാത്തൻകുളം, ചാത്തമംഗലം തുടങ്ങിയ സ്ഥലങ്ങളുടെ നിരുക്തി കണ്ടെത്തലാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ഇതിൽ നമുക്ക് തിരുവനന്തപുരത്ത് ശാസ്തമംഗലം എന്നൊരു സ്ഥലമുണ്ട്. വളരെ പ്രസിദ്ധമാണ്, ചരിത്ര പ്രസിദ്ധമായ തിരുവനന്തപുരം കോർപ്പറേഷനുള്ളിലെ ഒരു VIP ഏരിയയാണ് ശാസ്തമംഗലം എന്ന് പറയുന്നത്. അവിടെ പ്രസിദ്ധമാണ്. കാരണം അവിടെയാണ് നമ്മുടെ രാമകൃഷ്ണ മിഷൻ്റെ ആശുപത്രി വരുന്നത്. അവിടെയാണ് പല പ്രമുഖരുടെയും ജന്മസ്ഥലമാണ്. പിന്നെ അങ്ങനെ വളരെ പ്രസിദ്ധമായ ആ സ്ഥലത്ത് ഒരു ശാസ്താവിൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനെ സംബന്ധിച്ച ശിലാലിഖിതത്തിൽ കൊടുത്തിരിക്കുന്നത് തിരുച്ചാത്തമംഗലം എന്ന്. 11ഓ 12ഓ നൂറ്റാണ്ടിൽ രേഖപ്പെടുത്തപ്പെട്ട ശിലാലിഖിതത്തിൽ പറയുന്നത് ശാസ്തമംഗലം എന്നല്ല, തിരുച്ചാത്തമംഗലം എന്ന്. അപ്പൊ ഈ ചാത്തനും ശാസ്തനും, ശാസ്തൻ തന്നെയാണ് ചാത്തനായത് എന്നും ഈ ശാസ്തൻ ബുദ്ധനാണോ നമ്മുടെ നാട്ടുദൈവമാണോ എന്ന് പിന്നെ ഗവേഷകർക്ക് വിട്ടുകൊണ്ട് ശാസ്താവാണ് ചാത്തനായത് എന്നുള്ളതിൻ്റെ തെളിവ് സഹിതമുള്ള രേഖയാണ് നമ്മൾ ഇതുവരെ പരിശോധിച്ചത്. ഇനി ചാത്തന്മാരെ, പ്രധാനപ്പെട്ട കുറേ ചാത്തന്മാരെ നമുക്ക് പരിശോധിക്കാം. ചാത്തന്നൂർ കൊല്ലം ജില്ലയിലും പാലക്കാട് ജില്ലയിലും ചാത്തന്നൂരുണ്ട്. ചാത്തൻപാട് നെടുമങ്ങാട് താലൂക്കിൽ തിരുവനന്തപുരം ജില്ലയിലുണ്ട്. ചാത്തനാട് അത് ആലപ്പുഴ ജില്ലയിലും എറണാകുളത്തും തിരുവനന്തപുരത്തും മൂന്നിടത്തും ചാത്തനാടുണ്ട്.
ചാത്തങ്ങാട് എറണാകുളത്തുണ്ട്. ചാത്തമല കണ്ണൂർ ജില്ലയിലാണ്. ചാത്തൻകാവ് കോഴിക്കോട്ടുണ്ട്. ചാത്തൻകുളം തൃശ്ശൂർ. അതുപോലെ ചാത്തനല്ലൂർ മലപ്പുറം. ചാത്തമുണ്ട അതും മലപ്പുറത്താണ്. ചാത്തംപാറ കണ്ണൂരുണ്ട്. ചാത്തല്ലൂർ മലപ്പുറത്ത് വീണ്ടും. ചാത്തോടം കണ്ണൂര്. ചാത്തോത്ത് വയൽ എന്ന് പറയുന്ന സ്ഥലം വയനാട്ടിലുമുണ്ട്. അപ്പോൾ കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും നിരവധി ചാത്തന്മാരുടെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും. അത് ആരാധനാലയങ്ങളായി, കാവുകളായി, ക്ഷേത്രങ്ങളായി, വിശ്വാസങ്ങളായി, വെറും പേരുകളായി, പാറകളായി ഒക്കെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം വളരെ ഉറപ്പാണ്, ഒന്നുകിൽ കേരളത്തിലാകമാനം ബുദ്ധമതത്തിൻ്റെ സ്വാധീനമുണ്ടായിരുന്നു, അതല്ലെങ്കിൽ ചാത്തൻ എന്ന ദ്രാവിഡ ദേവന്റെ സ്വാധീനമുണ്ടായിരുന്നു. രണ്ടായാലും കേരളത്തിനെ ഏകോപിപ്പിച്ച് നിർത്തുന്ന പ്രധാന വിശ്വാസങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ സ്ഥലനാമങ്ങളിൽ ഒന്നാണ് ചാത്തനുമായി ചേർന്ന് വരുന്ന സ്ഥലനാമങ്ങൾ. നന്ദി, നമസ്കാരം.